വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ട്രേഡ് യൂണിയൻ രംഗത്ത് അൻപത് വർഷം പിന്നിട്ട പി ടി ഉമ്മറിനെ ആദരിച്ചു. സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ്, ദീർഘകാലം C P M area secretary, Nilambur block panchayat അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ചടങ്ങ് സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പി ശിവാത്മജൻ അധ്യക്ഷത വഹിച്ചു. C P M Nilambur area secretary Padmakshan, C I T U ഭാരവാഹി മാത്യു കാരംവേലി, തൊഴിലാളി union secretary K K Surendran, C I T U ജില്ലാ secretary M Viswanathan, C P M area committee അംഗങ്ങളായ കെ മോഹനൻ, ടി ഹരിദാസൻ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പി ബാലകൃഷ്ണൻ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് president Manoharan, C P M Chanthakkunnu local secretary Shah Jahan തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് തോട്ടം തൊഴിലാളി മേഖലയിൽ മേഖലയിലൂടെ റിപ്പീറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് തോട്ടം തൊഴിലാളി മേഖലയിലൂടെ പി ടി ഉമ്മർ തൊഴിലാളി സംഘടനാ പ്രവർത്തനത്തിലേക്ക് എത്തിയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.